ഉൾക്കാടാണ്. ചെടികൾ വകഞ്ഞുമാറ്റി ഡേവിഡ് മുമ്പേ നടന്നു. പോലീസ് ഡോഗ് ചിലയിടങ്ങളിൽ മണത്തുകൊണ്ട് നിന്നു. പുല്ലുകൾ കത്തിക്കരിഞ്ഞിരിക്കുന്നു. ബോഡി കിടന്ന ഭാഗത്ത് എത്തുമ്പോൾ ഫോറൻസിക് സർജൻ നിന്നു. എന്തൊക്കെയോ തിരഞ്ഞ് ഡേവിഡ് കറങ്ങി നടന്നു. ബോഡിയിലെ ആഭരണങ്ങൾ കത്തി കറുത്തു കിടക്കുന്നു. അല്പം മാറി ഒരു ബാഗ് കിടക്കുന്നുണ്ട്. തലമുടി കത്തിയ മണമാണെന്ന് തോന്നുന്നു. എല്ലാവരും കൈലേസ് എടുത്ത് മുഖം മറച്ചു. അപ്പോഴാണ് ഡേവിഡ് അത് ശ്രദ്ധിച്ചത്. അടുത്തുള്ള മരത്തിൽ ഇനിയും അടുത്ത ആളെ തേടി ഞാൻ പോകുന്നു എന്ന് മൂർച്ചയുള്ള എന്തോ കൊണ്ട് എഴുതി വച്ചിരിക്കുന്നു. സർജൻ ബോഡി അപ്പാടെ ഒന്ന് നോക്കി. പതുക്കെ മുൻപോട്ട് നീങ്ങി ഡേവിഡിനോട് പറഞ്ഞു, പ്രതീക്ഷിക്കുന്നതൊന്നുമില്ല, നമ്മൾ അല്പം ശ്രദ്ധിക്കണം എന്ന് തോന്നുന്നു. കൊലയാളി നമ്മളെക്കാൾ മുമ്പേ ഇവിടെ നിന്നും കടന്നുകളയാൻ സാധ്യതയേറെയാണ്. അല്ലെങ്കിൽ അയാൾ ഇവിടെ എവിടെയോ ഉണ്ട്. ഉൾക്കാട്ടിൽ മഴ പെയ്യാനുള്ള സാധ്യത വന്നു തുടങ്ങി.